മുട്ടുവേദനയുടെ ബുദ്ധിമുട്ടുകൾ ഇന്ന് പ്രായഭേദമന്യേ ഈവൻ കുട്ടികളും അതേപോലെ തന്നെ മുതിർന്ന ആളുകളൊക്കെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മുട്ടുവേദനയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ പ്രതിവിധികൾ എന്തൊക്കെയാണ്, ലൈക്ക് എക്സസൈസ് പാർട്ടും ഡയറ്റ് പാർട്ടും ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നീ ജോയിൻസ് എന്ന് പറയുമ്പം അവിടെ എല്ലുകളുണ്ട്, പേശികളുണ്ട്, ടെൻഡൻസ് ഉണ്ട്, ലിഗമെൻറ്റ്സ് ഉണ്ട്. എല്ലുകളെന്ന് പറയുമ്പം അവിടെ നാല് എല്ലുകൾ ചേർന്നിട്ടുള്ളതാണ് അവിടെ നീ ജോയിൻസ് എന്ന് പറയുന്നത്. പാറ്റല്ല, ഫിമർ, ടിബിയ, ഫിബുല, ഇതൊക്കെയാണ് മെയിൻലി ബോൺസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ പേശികളായാലും ഈ പറഞ്ഞ എല്ലുകളെ കവേർഡ് ചെയ്തിട്ട് ഒരു പ്രൊട്ടക്ഷൻ പോലെ പേശികൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലുകളെയും പേശികളെയും കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പേശികളെ ടു പേശികളിലേക്ക് കണക്ട് ചെയ്യുന്ന ലിഗമെൻസും ടെൻഡൻസും അവിടെയുണ്ട്. ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക, ഇത് നമ്മളെ നീ ജോയിൻസ് അല്ലെങ്കിൽ നീ ജോയിൻസ് ആണെങ്കിൽ ഇതിന് കവേർഡായിട്ട് ഒരു പാറ്റല്ല, അതാണ് മുട്ടിൻ്റെ ചിരട്ട എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഫിമർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോണുണ്ട്, ടിബിയ, ഫിബുല, അങ്ങനെ രണ്ട് രീതിയിൽ, അങ്ങനെ നാല് രീതിയിലാണ് ഇതിൻ്റെ ബോൺ സ്ട്രക്ചർ കാണപ്പെടുന്നത്. അതേപോലെ അതിന് കവേർഡായിട്ട് ഒരുപാട് പേശികളുണ്ട്, ലിഗമെൻസും ടെൻഡൻസും ഉണ്ട്. ഈ ലിഗമെൻസിൻ്റെയും ടെൻഡൻസിൻ്റെയും ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ ആ മസിൽസിൻ്റെ ആ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ മസിൽസിനെ ഹോൾഡ് ചെയ്ത് നിർത്താനും പേശികളെയും എല്ലുകളെയും കണക്ട് ചെയ്യാനും ഒക്കെയാണ് ഈ ലിഗമെൻസും ടെൻഡൻസും സഹായിക്കുന്നത്. അപ്പോൾ ഈ ബുദ്ധി ഈ ഒരു സ്ട്രക്ചേഴ്സിന് എന്തെങ്കിലും ലൈക്ക് ലിഗമെൻസിനോ ടെൻഡൻസിനോ പേശികൾക്കോ എല്ലുകൾക്കോ എന്തെങ്കിലും ഒരു ഒരു ഇഞ്ചറി സംഭവിക്കുമ്പോഴാണ് നമുക്ക് പെയിനായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ കോസസ് നോക്കുവാണെങ്കിൽ ഒരു കോസ് നമുക്ക് ഇഞ്ചുറി ആയിട്ട് പറയാം. കുഞ്ഞിലെ നമ്മൾ വീണിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റായിട്ട് നമുക്ക് പ്രായമായപ്പോൾ അതിൻ്റെ വേദന കൂടി വരാൻ ചാൻസസ് ഉണ്ട്. അതാണ് നമ്മൾ കേസ് എടുക്കുന്ന സമയത്ത് ആദ്യം ചോദിക്കും, മുട്ടുവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കുഞ്ഞിലെ വീണിട്ടുണ്ടോ, എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടോ, നടുകുത്തി വീണിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. ആ ഒരു ടൈമിൽ നമുക്കൊരു എഫക്റ്റും ഉണ്ടാവില്ല. പക്ഷേ പിന്നീട് നമ്മൾ ഏജിൻ്റെ ഭാഗമായിട്ടും എല്ലാം ഒരു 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 ഡിസ്ട്രോയിങ് സ്റ്റേജിലോട്ട് പോകുമ്പോഴായിരിക്കും ഇതൊക്കെ കൂടുതലായിട്ടും സിവിയറായി കാണിക്കുന്നത്. അപ്പോൾ ഇഞ്ചുറി ഒരു കോസായിട്ട് നമുക്ക് പറയാം. ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ മുട്ടുവേദനയുടെ പ്രശ്നങ്ങൾ ഇന്ന് കോമൺ ആണ്. കാരണം എന്താണ്? വൈറ്റമിൻ ഡിൻ്റെ അഭാവം അല്ലെങ്കിൽ വൈറ്റമിൻ ഡി കുറയുന്നത് കൊണ്ട്, അല്ലെങ്കിൽ കാൽഷ്യം ശരീരത്തിൽ കുറയുമ്പോഴും ഈ ബുദ്ധിമുട്ട് കാണിക്കാവുന്നതാണ്. കാരണം വൈറ്റമിൻ ഡിയും കാൽഷ്യം ഇൻ്റർ റിലേറ്റഡ് ആണ്. രണ്ടും ബോഡിയിൽ കുറയുമ്പോൾ അത് നമ്മളെ പേശികളെയും എല്ലുകളെയൊക്കെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. കുട്ടികൾക്ക് വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോൾ ഉള്ള ഒരു അസുഖമാണ് റിക്കറ്റ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കുട്ടികളുടെ കാലുകളെല്ലാം വളഞ്ഞൊരു ഒരു ബോ പോലെ ഇരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഒരു റൗണ്ടായിട്ട് ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന സ്ട്രക്ചേഴ്സൊക്കെ നമുക്ക് റിക്കറ്റ്സ് എന്ന കണ്ടീഷൻസിൽ കാണപ്പെടും. അതൊരു ഡെഫിഷ്യൻസി അല്ലെങ്കിൽ മാൽ ന്യൂട്രീഷൻ ഡിസീസാണ്.
അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പം പ്രായമായിട്ടുള്ള ആളുകളാണെങ്കിൽ, ഈവൻ സ്ത്രീകളാവട്ടെ, അവർക്ക് മെനോപോസ് കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആൾ അല്ലെങ്കിൽ മെനോപോസിൻ്റെ സമയത്തൊക്കെ ഈ നീ പെയിൻ കംപ്ലയിൻസ് പ്രോമിനൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. അവിടെ എന്താ സംഭവിക്കുന്നത്? ഈ ഈസ്ട്രജൻ ഹോർമോൺസ് കുറയുന്നു. ഈസ്ട്രജൻ ഹോർമോൺസ് കുറയുമ്പോൾ അത് പിന്നെ പേശികളെയും എല്ലുകളെയും അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം മെനോപോസ് ഒരു കോസായിട്ട് നമുക്ക് പറയാം. ഇനി നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമുക്ക് കാലുകളിലേക്ക് കൂടുതലായിട്ടും പ്രഷർ വരും, പേശികളിലേക്ക് പ്രഷർ വരും. അങ്ങനെ നമുക്ക് പെയിൻ രൂപപ്പെടാവുന്നതാണ്. അതേപോലെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്കും ഈ ബുദ്ധിമുട്ടുണ്ടാവും. ഇത് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. പൈൽസിൻ്റെ ഇഷ്യൂസ്, ഫിഷർ കംപ്ലയിൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾ നിന്ന് ജോലി ചെയ്യുന്ന ലൈക്ക് ബസ്സിലെ കണ്ടക്ടറോ അല്ലെങ്കിൽ സെയിൽസിൽ വർക്ക് ചെയ്യുക, ഡോക്ടേഴ്സ്, നേഴ്സസ്, ടീച്ചേഴ്സ്, അങ്ങനത്തെ ആളുകളൊക്കെ ഒരു ലോങ് സ്റ്റാൻഡിങ് ഡിസീസ് അല്ലെങ്കിൽ ലോങ് സ്റ്റാൻഡിങ് ജോബ്സ് ആണ്. അപ്പോൾ അവർക്കൊക്കെ ഈ വെരിക്കോസ് വെയിൻസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അപ്പം നീ പെയിനോട് അസോസിയേറ്റ് ചെയ്തിട്ടും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മളെ ജോബ് റിലേറ്റ് ചെയ്തിട്ടും നമുക്ക് അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങളെ ബോഡി വെയിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളെ ജോയിൻസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ വെയിറ്റ് താങ്ങി നിർത്തുന്നതാണ്. ഒരു ഒരു മാക്സിമം കപ്പാസിറ്റി ഉണ്ട്. ആ കപ്പാസിറ്റിയിൽ കൂടുതലാകും നമുക്ക് പെയിനായിട്ട് പ്രസൻറ്റ് ചെയ്യും. അപ്പം ഒബേസിറ്റി ഒരു കോസായിട്ട് നമുക്ക് പറയാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് മിക്ക ആളുകളും ഫേസ് ചെയ്യുന്നുണ്ട് ആർത്രൈറ്റിസ് രോഗങ്ങൾ, osteo arthritis, rheumatoid arthritis, gouty arthritis പോലത്തെ വാത ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. ബോഡിയിൽ യൂറിക് ആസിഡ് റേസ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഗൗട്ടി എന്ന കണ്ടീഷൻസ് രൂപപ്പെടാവുന്നതാണ്, അല്ലെങ്കിൽ ഗൗട്ട് എന്ന കണ്ടീഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതും നമുക്ക് ഇതിൻ്റെ ഒരു കോസായിട്ട് പറയാവുന്നതാണ്. സ്ട്രെസ് അനുഭവിക്കുന്ന ആളുകൾക്കും ഉണ്ടാവും. ഒരു ഒരു ലിമിറ്റ് വരെ നമ്മളെ ശരീരത്തിൽ അതിനെ തടഞ്ഞു നിർത്താനുള്ള ഒരു ഒരു വേരിയേഷൻസ് അല്ലെങ്കിൽ ഒരു ബാരിയർ ഉണ്ട്. പക്ഷെ അതിൻ്റെ അപ്പുറമായി കഴിഞ്ഞാലും അത് നമ്മളെ ജോയിൻസിനെയൊക്കെ എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ജോയിൻസിൻ്റെ ഇടയിൽ നിന്ന് ശബ്ദം കേൾക്കുക, അങ്ങനെയൊക്കെ പല പേഷ്യൻസ് പറയാറുണ്ട്. നമ്മൾ കേസ് എടുക്കുന്ന സമയത്തായാലും പേഷ്യൻസ് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ അത് ആ ഒരു പേഷ്യൻറ്റിനോട് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ് ഈ ക്രെപ്പിറ്റസ് വരുന്നത് അല്ലെങ്കിൽ ആ ശബ്ദം കേൾക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഈ സൈനോവിയൽ മെംബ്രെയിൻ, നമ്മുടെ ആ ജോയിൻസിൻ്റെ ഇടയിൽ സൈനോവിയൽ മെംബ്രെയിൻ ഉണ്ട്. അതിൻ്റെ അകത്ത് സൈനോവിയൽ ഫ്ലൂയിഡ് പ്രസൻ്റ് ആണ്. കാർബൺ ഡയോക്സൈഡ്, നൈട്രജൻ പോലത്തെ വാതകങ്ങൾ പ്രസൻ്റ് ആണ്. ആ വാതകങ്ങൾ അതിൽ നിന്നും റിലീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ സൗണ്ടായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പാറ്റല്ല ഡിസ്ലൊക്കേഷൻസ്, അതായത് മുട്ടിൻ്റെ ചിരട്ട ഭാഗത്ത് എന്തെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള ഡിസ്ലൊക്കേഷൻ സംഭവിച്ചു കഴിഞ്ഞാലും നമുക്ക് ക്രെപ്പിറ്റസ് അല്ലെങ്കിൽ മുട്ടിൻ്റെ ഇടയിൽ നിന്നും ശബ്ദം കേൾക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടും ഇതിൻ്റെ കോസസ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ നിങ്ങൾക്കറിയാം, ജസ്റ്റ് ഒരു പെയിൻ ഉണ്ടാവും, ഒരു സ്വെല്ലിംഗ് ആയിട്ട് രൂപപ്പെടാം. ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ആണെങ്കിൽ പെയിന്, സ്വെല്ലിങ്, ഡിസ്കളറേഷൻസ് ഉണ്ടാവും, റെഡ് കളറായിട്ട് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒരു ഒരു ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഒരു ചൂട് പോലെയൊക്കെ ഫീൽ ചെയ്യാവുന്നത്. അതൊരു ആർ എ അല്ലെങ്കിൽ ഒ എ കണ്ടീഷൻസ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ബേസിക് ആയിട്ട് ഇത്തരം ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ടെങ്കിൽ ബേസിക് ആയിട്ട് കുറച്ച് ടെസ്റ്റുകൾ ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ യൂറിക് ആസിഡ് ലെവൽ നോക്കുക, അതേപോലെ തന്നെ റുമാറ്റോയിഡ് ഫാക്ടർ നോക്കുക. അതായത് നിങ്ങൾക്ക് വാതരോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അതിലൂടെ അറിയാൻ പറ്റുന്നതാണ്. സിവിയർ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു എക്സ്റേ എടുക്കാം, അല്ലെങ്കിൽ എം ആർ ഐ എടുത്തു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഡിഫോമിറ്റീസ് ഉണ്ടോ എന്ന് ആ ഒരു ടെസ്റ്റിലൂടെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, ലൈക്ക് ഫാറ്റി ലിവറോ ഡയബറ്റീസോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ഇതിനോടൊപ്പം ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഭക്ഷണ രീതികൾ നോക്കുമ്പം എപ്പോഴും anti inflammatory food items prefer ചെയ്യാൻ ശ്രമിക്കുക. ലൈക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്ന് പറയുമ്പം കുർക്കുമിൻ, മഞ്ഞൾ നല്ലപോലെ ഉൾപ്പെടുത്തുക, ഗാർലിക് കഴിക്കാവുന്നതാണ്, പെപ്പർ നല്ലപോലെ കഴിക്കാവുന്നതാണ്, ജിഞ്ചർ, ഈ നാല് വസ്തുക്കൾ എല്ലായ്പ്പോഴും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. റെഡ് മീറ്റ് പരമാവധി ഒഴിവാക്കുക. ചിക്കൻ കഴിക്കാം ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രീതിയിൽ. അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് കറി വെച്ചിട്ട് കഴിക്കാം. കാരണം omega three fatty acids rich ആണ്, പ്രോട്ടീൻസ് പ്രസൻ്റ് ആണ്, അത് നമ്മുടെ പേശികൾക്ക് സ്ട്രെങ്തൻ ചെയ്യുന്ന വസ്തുക്കളാണ്. അതൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. വൈറ്റ് റൈസ് പരമാവധി ഒഴിവാക്കുക, അല്ലെങ്കിൽ റൈസ് പ്രൊഡക്ട്സ് പരമാവധി ഒഴിവാക്കിയിട്ട് ബ്രൗൺ റൈസൊക്കെ പ്രിഫർ ചെയ്യുക. ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. തൈറോയിഡൊക്കെ ഇഷ്യൂസ് ഉള്ള ആളുകൾക്കായാലും ഈ പറഞ്ഞിട്ടുള്ള ജോയിൻറ്റ് പെയിൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എപ്പോഴും ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഡയറ്റൊക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ പ്രോബയോട്ടിക്സ് അത്യാവശ്യം കഴിക്കാൻ ശ്രമിക്കുക. തൈര്, മോര്, അതേപോലെ തന്നെ പഴങ്കഞ്ഞിയൊക്കെ നല്ലപോലെ ഗട്ട് റിലേറ്റഡ് ഇഷ്യൂസാണ് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ആർ I conditions എന്ന് പറയുന്നത്. ഈ പറഞ്ഞിട്ടുള്ള ആർത്രൈറ്റിസ് ബുദ്ധിമുട്ടുകൾ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രോബയോട്ടിക്സ് നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ലീഫി വെജിറ്റബിൾസ് അത്യാവശ്യം കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും, ലൈക്ക് കൂടുതൽ കളേർഡ് ആയിട്ടുള്ള ക്യാരറ്റ്, ബ്രൊക്കോളി, കോളിഫ്ലവർ, ബീട്രൂട്ട് കഴിക്കുക. അതേപോലെ തന്നെ കൂടുതൽ പ്രോട്ടീൻസ് അല്ലെങ്കിൽ വൈറ്റമിൻസ് ഒക്കെ റിച്ച് ആയിട്ടുള്ള ഗ്രേപ്സ്, ഓറഞ്ച്, മൊസമ്പി, പേരയ്ക്കൊക്കെ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇതൊക്കെ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിലെ ഡെഫിഷ്യൻസീസ് ഒക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ സിവിയർ ആയിട്ടുണ്ടെങ്കിൽ സപ്ലിമെൻറ്റ്സ് സ്വീകരിക്കേണ്ടതാണ്. അതൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് ഈ സിവിയർ ആയിട്ടുള്ള മുട്ടുവേദന മാറ്റാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു എക്സസൈസ് അല്ലെങ്കിൽ ഒരു മൂന്ന് എക്സസൈസ് നമുക്കിവിടെ ഒന്ന് നോക്കാം. നമ്മൾ നിന്നുകൊണ്ട് നിൽക്കുക എന്ന് പറയും, നമ്മളൊരു ചെയറിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തുവിനെ നമ്മൾ ബോഡിക്ക് ഒരു ഹോൾഡ് കൊടുത്തിട്ട് പതിയെ നമ്മൾ ഹീൽ റീസൺ അല്ലെങ്കിൽ ഹീൽ ഭാഗം ഇങ്ങനെ മാക്സിമം ഇങ്ങനെ റേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അവിടെ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാഫ് മസിൽസിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഡയബറ്റിസ് പോലത്തെ ബുദ്ധിമുട്ടുകളും ഇതിനോടൊപ്പം കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹീൽ റേസിങ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക.
മൂന്നാമത്തതെന്ന് പറയുന്നത് pillow squeeze method. Pillow squeeze, pillow എന്ന് പറയുമ്പോൾ തലയണ, തലയണ മാക്സിമം സ്ക്വീസ് ചെയ്യുക അല്ലെങ്കിൽ അമർത്തുക. എങ്ങനെയാണ്? നമ്മൾ ബെഡിൽ കിടന്നുകൊണ്ട് മുട്ട് മടക്കി വെക്കുക. നമ്മൾ കിടന്നുകൊണ്ട് മുട്ട് മടക്കിയിട്ട് രണ്ട് മുട്ടിൻ്റെ ഇടയിലായിട്ട് പില്ലോ വെക്കുക. പില്ലോ വെച്ചിട്ട് ആ പില്ലോനെ മാക്സിമം നമ്മൾ ഒരു ഇടിച്ച് പരിവാക്കുക എന്ന് പറയില്ലേ, അതപ്പോൾ അതേപോലെ തന്നെ ഒരു മാക്സിമം അതിനെ സ്ക്വീസ് ചെയ്യുക. അപ്പോൾ ആ മുട്ടിലേക്കുള്ള കൂടുതൽ പ്രഷർ വരികയും ആ ഒരു മസിൽസ് ഒന്ന് ഒന്ന് റിലാക്സ് ആവുകയും നമുക്കൊരു ഒരു ഒരു റിലാക്സിങ് ഫീലിംഗ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് exercise, heel raising exercise, seated knee extensions, അതേപോലെ തന്നെ പില്ലോ സ്ക്വീസ്, ഈ മൂന്ന് എക്സസൈസ് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യാൻ ശ്രമിക്കുക. ഈ എക്സസൈസും ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുക. ഡയറ്റും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ സിവിയർ അല്ലെങ്കിൽ ഒരു ഇൻറ്റൻസിറ്റി കൂടിയ കേസസൊക്കെ നമുക്കൊരു പരിധി വരെ റെഡ്യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.